പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷത്തിന് കൊടിയേറി. വൈവിധ്യങ്ങളായ ആഘോഷ പരിപാടികളാണ് ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നത്. പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഞായറാഴ്ച കാലത്ത് പൊങ്കാലയിടൽ, പൊങ്കാല സമർപ്പണം, വൈകുന്നേരം നാഗസ്വരം, കല്ലൂർ രാമകൃഷ്ണനും ഗുരുവായൂർ കൃഷ്ണകുമാറും സംഘം അവതരിപ്പിച്ച ഇരട്ടത്തായമ്പക, തുടർന്ന് കൊടിയേറ്റവും മൂന്ന് ദേശവും സംയുക്തമായി സാമ്പിൾ വെടിക്കെട്ടും നടത്തി. പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, പാമ്പാടി എന്നീ ദേശങ്ങളുടെ നേതൃത്വത്തിലാണ് ആഘോഷം നടക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ദേശങ്ങളിൽ പറയെടുപ്പ്, പൂതൻ, തിറ, വെള്ളാട്ട് തുടങ്ങിയവയുടെ തട്ടകം ചുറ്റൽ നടക്കും. പത്തിന് കിഴക്കുമുറി ദേശം എസ് എം ഓഡിറ്റോറിയത്തിലും പാമ്പാടി ദേശം മന്ദം ഭദ്രകാളി ക്ഷേത്രത്തിലും പടിഞ്ഞാറ്റുമുറി ദേശം കൊച്ചൂട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിലും ആനച്ചമയ പ്രദർശനം നടത്തും. കൂടാതെ വൈകുന്നേരം വിവിധ പ്രദേശങ്ങളിലെ മൈനർ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ആഘോഷങ്ങൾ ഒത്തുചേർന്ന് ചുങ്കം സെന്ററിൽ റോഡ് ഷോയും ഉണ്ടാകും. പതിനൊന്നിന് നടക്കുന്ന താലപ്പൊലിക്ക് മൂന്ന് ദേശത്തിന്റെയും എഴുന്നള്ളിപ്പും താലപ്പൊലി പാറയിലെത്തി ഇരുപത്തൊന്ന് ആനകൾ നിരക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിനും കുടമാറ്റത്തിനും വേദിയാകും. തെച്ചിക്കോട്ടകവ് രാമചന്ദ്രൻ പടിഞ്ഞാറ്റുമുറിക്കും പുതുപ്പള്ളി കേശവൻ കിഴക്കുമുറിക്കും തിരുവമ്പാടി ചന്ദ്രശേഖരൻ പാമ്പാടി ദേശത്തിനും തിടമ്പേറ്റും. ചോറ്റാനിക്കര നന്ദപ്പന്മാരാർ പടിഞ്ഞാറ്റുമുറി പടക്കും വൈക്കം ചന്ദ്രന്മാരാർ കിഴക്കുമുറിക്കും ചോറ്റാനിക്കര സുഭാഷ് മാരാർ പാമ്പാടി വാദ്യപ്രമാണിമാരാകും.